Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ ഇത്തോടെ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ നമ്മൾ സ്പോർട്സിന്റെ പിന്നെ പരിപാടിയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടില്ല, ഇന്ന് നാളെ നമ്മൾ സ്പോർട്സ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരിങ്ങണ്ണൂർ സ്കൂളിലേക്ക് പോകണം. അപ്പോൾ അവിടെ ഒമ്പത് പത്ത് മണി നമുക്ക് എത്താനാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് രജിസ്ട്രേഷൻ ആയിട്ട് പത്ത് മണിക്ക് പരിപാടി ആരംഭിക്കുന്ന പറഞ്ഞത്. അപ്പോൾ അവിടെ പോയിട്ട് വേണം നമ്മൾ ഓരോരോ പരിപാടിൻ്റെ രജിസ്റ്റർ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ I D proof കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് രാവിലെ ഒരുപാട് പണി ചെയ്ത് തീർക്കാനുണ്ട്. കാരണം അവിടെ നമ്മൾ പോയി വരുമ്പോൾക്ക് തിരിച്ച് എന്തായാലും വൈകുന്നേരമൊക്കെ ആവും കേട്ടോ, വൈകുന്നേരമൊക്കെ ആവും. അതുകൊണ്ട് നമ്മൾ ഇവിടെയുള്ള വീട്ടിലെ എല്ലാ പണികളും കാര്യങ്ങളൊക്കെ തീർത്തിട്ടാട്ടോ നമ്മൾ പോണേ. ചോറ് വെക്കണം, അതുപോലെ തന്നെ കറി വെക്കണം, പിന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം. അങ്ങനെയുള്ള എല്ലാ പരിപാടിയും തീർത്തതിന് ശേഷമാണ് നമ്മൾ എന്താക്കുന്നത്, തിരിച്ചിട്ട് സ്പോർട്സിന് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഫസ്റ്റ്. അതിന് ശേഷം നമ്മൾ നേരെ സ്കൂളിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ നമുക്ക് കവർ ചെയ്യാം കേട്ടോ. നമ്മൾ രാവിലെ വെള്ളാപ്പവും അതുപോലെ തന്നെ ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. വെള്ളാപ്പവും ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ചായ കുടിച്ച് അതുപോലെ ചെറുപയറിൻ്റെ കറി അത് നമ്മൾ കുടിച്ച് കഴിഞ്ഞ് അത് സൈഡാക്കി. അടുത്തെന്ന് വെച്ചാൽ ചോറാണ്. ചോറ് റെഡിയായിട്ടാ. ചോറ് ഇതാ, ചോറ് റെഡിയായി. അതുപോലെ തന്നെ കറിയും ഏകദേശം റെഡിയായിട്ടാ. ഉപ്പേരി നമ്മൾ പിന്നെ കോമക്ക അല്ലെങ്കിൽ കറമൂസ അല്ലെ പപ്പായ, ഇതിലേത് വേണമെങ്കിലും പറയാട്ടാ. അതിൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ പണ്ട് പണ്ടേ പറയാറില്ലേ, വാഴ കൊണ്ട് വാഴക്ക കൊണ്ട് ഉപ്പേരി, വാഴക്ക കൊണ്ട് തോരൻ, പിന്നെ അല്ല വാഴക്ക കറി, അങ്ങനെ പറഞ്ഞിട്ട് കർമൂസേൻ്റെ തന്നെ എന്ത് കർമൂസയും മോരും പറഞ്ഞിട്ടുള്ള കറി, കർമൂസേൻ്റെ തന്നെ ഉപ്പേരി. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കർമൂസ എന്ന് പറയും. അപ്പോൾ ഇതാ കർമൂസേൻ്റെ നമുക്ക് കണ്ടറിയാം കോമക്കൊക്കെ എന്ന് പറയുന്ന സംഭവമല്ലേ, അതിൻ്റെതാണ്. അതിനെല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഇതങ്ങ് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ രസത്തിൻ്റെ കവറും കൂടി ഉണ്ട് വാങ്ങി വെച്ചിന്. അപ്പോൾ ഒരു രസത്തിൻ്റെ കൂടി ഉണ്ടാക്കണം, രസത്തിൻ്റെ പൊടി ഉണ്ട്, അതും കൂടി ഉണ്ടാക്കി വെക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഇതോടെ പാത്രം തേക്കുന്നുണ്ട്. അപ്പോൾ പാത്രം തേച്ച് കഴുകി എന്നിട്ട് പോയി കുളിച്ച് ഡ്രസ്സ് മാറി എന്നിട്ട് വേണം നമുക്ക് എന്താക്കാനായിട്ട് സ്പോർട്സിന് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പണി ഇങ്ങനെ ബാക്കി കിടക്കുന്നതാണ്. താഴെ തന്നെ ഒരു സമയം പോയി സമയം പോയി സമയം പോയി എന്ന് പറഞ്ഞിട്ട് ഞാനിതാ ഫുള്ള് ഡ്രസ്സ് മാറി തയ്യാറെടുപ്പ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇത്ര നേരമായിട്ട് ജിത്തു എന്താ ചെയ്യുന്നത് കണ്ടേ, അതേ വേഷം അതേ സംഭവം തന്നെ, ഒരു മാറ്റവും ഇല്ല. ഞാൻ എൻ്റെ വേഷങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ പറയും വീട്ടിലെ പണിയെടുക്കുന്നു. ഇവിടെ വന്നിട്ട് പണിയെടുത്താട്ടോ. ഇവിടെ ബെഡ് കംപ്ലീറ്റ് അലങ്കോലൊക്കെ എടുക്കുന്നതിനും അത് കംപ്ലീറ്റ് എന്താക്കി ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ റൂം അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ എന്നോട് പറഞ്ഞ് സമയം പോയി സമയം പോയി പ്രതീക്ഷേട്ടാ വേഗം ചെല്ല് വേഗം ചെല്ല് എന്ന് പറഞ്ഞിട്ട് എന്താക്കി എന്നെ ഇങ്ങ് മേലെ പറഞ്ഞ ചേട്ടാ. എന്നിട്ട് ഇവിടുന്ന് അതിലെ ഇതിലെ ഓരോരോ പണിയെടുത്ത് നടക്കുന്ന. ഇപ്പം അവിടെ എത്തുമ്പോൾ പത്ത് മണിയും കഴിയും പതിനൊന്ന് മണിയും കഴിയും. പോകുന്നില്ല ഇന്ന്?
ഉണ്ട്.
എപ്പോ ഏ
കഴിഞ്ഞു, ഇതും കൂടി ഉള്ളു.
ആ അത് കഴിഞ്ഞിട്ട് വേണം നേരെ പോകാൻ കേട്ടോ. അങ്ങനെയാണ് ഇനി കുളിച്ച് മാറ്റി ഒരുങ്ങി എപ്പോഴാണ് പോകാന്നുള്ള. പത്ത് മണി, ഇപ്പം തന്നെ പത്ത് മണി ആവാറായി. ഇങ്ങനെ നമ്മൾ നേരെ ഇതാ ഇരിങ്ങണ്ണൂർ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്കുള്ള ട്രോഫി കാര്യങ്ങളൊക്കെ ആയിട്ട് നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആവേശം കേട്ടോ. ഇത് ആർക്കാണ് ആർക്കാണെന്നുള്ളൊരു പ്രതീക്ഷ കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ വന്ന് വന്ന് പ്രാക്ടീസ് കാര്യങ്ങളും അതുപോലെ തന്നെ എക്സസൈസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ ഫസ്റ്റ് മത്സരം ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് മത്സരം എന്ന് വെച്ചാൽ പിന്നെ നൂറ് മീറ്റർ നൂറ് മീറ്റർ ഓട്ട മത്സരമാണ് first.
Malarvadi Arts and Sports Club, Naveen H, Malarvadi Arts and Sports Club, Muhammad Saleem, Aneesh master സ്മാരക വായനശാല.
അപ്പോൾ ഈ ഒരു line complete ഓടി തീരുന്നതിനാണ് നൂറ് മീറ്റർ ആവുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മത്സരമാണ് ഫസ്റ്റ് നടക്കുന്നത്.
മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട്
അപ്പോൾ മാഷ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നതാണ് എങ്ങനെയാണ് കാല് വെക്കേണ്ടത്, എങ്ങനെ വെക്കണോ, എത്ര വിസിലിന് നിങ്ങൾ ഓടണം എന്നൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
വാശിയേറിയ നൂറ് മീറ്റർ ഓട്ട മത്സരം.
അങ്ങനെ പറഞ്ഞ് മാഷ് വിസിൽ വിളിക്കാൻ പോവാണ്. അപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും ഫുള്ള് തയ്യാറെടുപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു കുട്ടീൻ്റെ കാല് വെച്ച് തെറ്റായിട്ട് മാഷ് പറഞ്ഞ് ഇതങ്ങനെയല്ല വെക്കേണ്ടത്, ഇങ്ങനെ വെക്കണം തന്നെ അവനോട് മാറ്റി വെപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് ഓടി ജയിക്കാൻ പറ്റുന്ന പറഞ്ഞ് കാല് മാറ്റി വെപ്പിച്ച് അതിന് ശേഷം മാഷ് പുറത്ത് വന്ന് എന്താക്കുന്ന വെച്ചാൽ വിസിൽ വിളിക്കും. ആ വിസിൽ വിളിച്ചിട്ട് ആണ് നമ്മളെ പരിപാടി. ഇപ്പോൾ മാഷ് റെഡി വൺ ടു ത്രീ പറഞ്ഞതിന് ശേഷം വിസിൽ വിളിച്ചു കേട്ടോ. വിസിൽ വിളിച്ചിട്ട് ഓട്ടം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഒന്നൊന്നര പുലിക്കുട്ടികളായിട്ടുള്ള കുട്ടികളാട്ടോ, എല്ലാം പുലിക്കുട്ടികളാട്ടോ കംപ്ലീറ്റ് ഓടി ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നൂറ് മീറ്റർ ഓട്ട മത്സരം ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന അഞ്ചു പേർ.
അപ്പോൾ അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഹൈ ജമ്പ് ആട്ടോ. ഹൈ ജമ്പ് പിന്നെ നമ്മളെ വയലോരം ക്ലബ്ബ് ഇതിൽ പങ്കെടുക്കുന്നില്ല കേട്ടോ. പക്ഷേ എല്ലാം നല്ല അടിപൊളി പുലിക്കുട്ടികളാണ് നമ്മൾ ഈ ഒരു പരിപാടി പങ്കെടുക്കുന്ന മുഴുവനായിട്ടും. അപ്പോൾ അടുത്ത നമ്മളെ നൂറ് മീറ്റർ ഓട്ടം പെണ്ണുങ്ങളാണ്. അതിൽ നമ്മൾ നായിഷ പങ്കെടുക്കുന്നത്. നായിഷക്ക് പുലിയായിട്ട് ഓടുന്നുണ്ട് കേട്ടോ. പുലി എന്നെല്ലാം പറയില്ല, പെൺപുലി എന്നെല്ലാം പറയില്ല, പെൺപുലിയായിട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഓടി നമുക്ക് സെക്കൻഡ് കരസ്ഥമാക്കി കേട്ടോ. പിന്നെ അടുത്ത വരുന്ന നമ്മളെ Short പുട്ട് കേട്ടോ. Short പുട്ടിൽ പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ കവർ ചെയ്തിട്ടില്ല കേട്ടോ. കുറേ കാര്യങ്ങൾ അങ്ങനെ ഒരു മൂന്നാല് സൈഡിൽ നിന്ന് പരിപാടി നടത്തുന്നതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ജൂനിയർ ഗേൾസ്.
അപ്പോൾ നമ്മൾ അടുത്ത വരുന്ന Short പുട്ട് ആയതുകൊണ്ട് തന്നെ Short പുട്ട് നമ്മൾ അതിൽ നമ്മൾ ജിത്തിയെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ജിത്ത് പങ്കെടുക്കുന്നുണ്ട്, അത് കവർ ചെയ്യാൻ വെച്ചിട്ട് ഞാൻ എന്താക്കി നേരെ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടാ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫാണ്, സനീഷ് എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാട്ടോ. അപ്പോൾ ഇവിടെ എറിയുന്നതൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് നല്ല ദൂരത്ത് പോയിട്ടുണ്ട്. അങ്ങനെ പല ക്ലബിൻ്റെ ടീം അംഗങ്ങൾ എറിയുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ ആതിര എറിഞ്ഞ് കേട്ടോ, ആതിര എറിഞ്ഞ്. പിന്നെ അടുത്തായിട്ട് ജിത്തുവാണ് വരുന്നത്. ജിത്തു എന്ന് വെച്ചാൽ പണ്ട് തന്നെ സ്കൂൾ പഠിക്കുന്ന സമയത്തും പിന്നെ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ അവൾക്ക് ഈ ഒരു ഇതിൻ്റെ എങ്ങനെയാണിത് എറിയേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അവൾക്കറിയാം. അപ്പോൾ അവൾ ആ ഒരു രീതിയിൽ തന്നെ എറിഞ്ഞ് എറിയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. ഒരാൾക്ക് മൂന്ന് ചാൻസ് കേട്ടോ. അപ്പോൾ ഞാൻ ജിത്തുവിൻ്റെ മാത്രമാണ് മൂന്ന് വട്ടം എടുത്തിട്ടുള്ളൂ, മറ്റുള്ള ആൾക്കാരൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മൂന്ന് വട്ടം എറിഞ്ഞിട്ട് നമുക്ക് ഇതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഏറ്റവും ലോങ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നീടൊക്കെ കുറച്ച് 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 ദൂരം കുറഞ്ഞ് കുറഞ്ഞ് വന്നേ. അപ്പോൾ ഫസ്റ്റ് അടിച്ചത് ജിത്തു കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞ് ക്ഷീണം പിടിച്ച് എല്ലാവരും നമുക്കൊന്ന് കുറച്ച് വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ നേരെ ഞങ്ങൾ എന്താക്കി കടയിൽ വന്നു. അതിൻ്റെ നേരെ മുന്നേ തന്നെ ഒരു ചെറിയ കുമ്മട്ടി കട ഉണ്ട് തന്നെ. ആ കടയിൽ വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് സാധനം വാങ്ങി. ആ ഒരു ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് തന്നെ ജിത്തിയെ അതുപോലെ തന്നെ അവളുടെ ഫ്രണ്ടും കൂടി അവിടെ നിന്ന് എന്താക്കുന്ന തിരുവാതിരൻ്റെ പ്രാക്ടീസ് നടത്തി കേട്ടോ.
അപ്പോഴത്തേക്ക് പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് ക്ഷീണം പിടിച്ചേക്കാൻ പറഞ്ഞ് നമുക്ക് ചോറ് കഴിക്കാൻ തന്നെ ഞങ്ങൾ നേരെ ഒരു ബിരിയാണി കടയിൽ വന്നാണ്. അപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർ പിന്നെ എപ്പം നോക്കിയാൽ സെൽഫി ഭ്രാന്തന്മാരെന്ന് പറയില്ല, അതുപോലെയാണ്. അപ്പോൾ ചോറും വെച്ച് ഞങ്ങൾ ഫസ്റ്റ് വന്ന് ഇരുന്നൂറ് മീറ്റർ ഓട്ട മത്സരം കേട്ടോ നമുക്ക് ഫസ്റ്റ് കിട്ടിയ. അതിൽ നാദിഷക്ക് സെക്കൻഡ് ഉണ്ടായിരുന്നേ. ഇരുന്നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ നാദിഷക്ക് സെക്കൻഡ് കിട്ടി. ആ അപ്പോൾ അടുത്ത പരിപാടി എന്താ എന്താന്നുള്ളത് ഇങ്ങനെ അറിയാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അടുത്ത പിന്നെ ഡിസ്കസ് ത്രോ വരുന്നുണ്ട്. അപ്പോൾ ഡിസ്കസ് ത്രോ കൊണ്ട് പേര് വിളിച്ചപ്പോൾ ധ്യാനുസ് ഡിസ്ക് എടുത്തിട്ട് ഞാൻ എറിയാന്ന് പറഞ്ഞാൽ അവനും ഇങ്ങനെ എന്താക്കി ഡിസ്ക് എടുത്ത് എറിയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത ഡിസ്കസ് ത്രോ കേട്ടോ. ഡിസ്കസ് ത്രോ എന്ന് പറഞ്ഞാൽ അതിൽ ജിത്യ പങ്കെടുക്കുന്നുണ്ട്, ഡിസ്കസ് ത്രോയിലും ജിത്യ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഉള്ള ഏകദേശം എല്ലാവരും, അതായത് ഡിസ്ക്, ജാവലിങ്, ഷോർട്ട് പുട്ട്, ഇതിൽ മൂന്നിലും ഏതാണ്ട് ഒരേ ആൾക്കാർ തന്നെയാണ് പങ്കെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ എറിഞ്ഞെറിഞ്ഞിടുന്നുണ്ട്. ആതിരയും അതുപോലെ തന്നെ നാദിഷയും, നാദിഷ ഇതിലില്ല കേട്ടോ, നാദിഷ ഇതിൽ പങ്ക് ഇല്ല. അടുത്ത ആതിര കേട്ടോ. ആതിര ഇത് എന്താ പറയുക, പങ്കെടുക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ അതിൽ എന്താ എല്ലാ കാര്യത്തിലും അവൾക്ക് പങ്കെടുക്കണം കേട്ടോ. ആവോ ഇല്ലയോ എന്നുള്ളതല്ല, നമുക്കതിൽ പങ്കെടുക്കണം, അതാണ് അവളൊരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്. നല്ല ഒരു ഇതാട്ടോ അത്. പിന്നെ ജിത്യ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവക്ക് ഇങ്ങനത്തെ പരിപാടിയെല്ലാം മുന്നേ പങ്കെടുത്തുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ.
Very good.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഭാഗത്ത് പരിപാടി നടക്കുമ്പോൾ തന്നെ അപ്പുറത്ത് വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഡിസ്കസ് കഴിഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്ക് തന്നെ അപ്പുറത്ത് വേറെ ഒരു ഓട്ട മത്സരം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്നാമത്തെ നമുക്ക് മുഴുവനായിട്ടെല്ലാം കവർ ചെയ്യാതെ കവർ ചെയ്യാൻ പറ്റാതിരുന്നത്. കാരണം ഒരു പരിപാടി മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് വേറെ പരിപാടി എടുക്കുന്നുണ്ട്. അപ്പോൾ ജിത്യൻ്റെ രണ്ടാമത്തെ റൗണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു റൗണ്ട് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ടാണ്. ജിത്യൻ്റെ ഞാൻ മൂന്നും എടുത്തിട്ടുണ്ട് വീഡിയോ, മറ്റുള്ള ആൾക്കാരെ മൂന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ മൂന്ന് വട്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്കസ് ത്രോയിൽ നമുക്ക് ഫസ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം എറിഞ്ഞാൽ ഫസ്റ്റ് എറിഞ്ഞ് തന്നെ നമുക്ക് നല്ല ദൂരത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിലിടയിൽ ഒരു ചെറിയ ഫൗൾ ഉണ്ടെന്ന് പറഞ്ഞ് മറ്റ് വേറെ രണ്ടാൾ എറിഞ്ഞാൽ ചെറിയ ഫൗൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് നാല് വട്ടം എറിയിച്ചേട്ടാ. നാല് വട്ടം എറിഞ്ഞിട്ട് പക്ഷേ നമുക്ക് തന്നെയാണ് ഫസ്റ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസ്കസ് ത്രോ നമുക്ക് ഫസ്റ്റ് അടിച്ചു. അതുപോലെ തന്നെ ജാവലിംഗ് പിന്നെ ഷോർട്ട് പുട്ട് നമുക്ക് ഫസ്റ്റ് അടിച്ചിട്ടാ. ഇത് റിലേ ആണ്. റിലേയിൽ നമുക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റിലേയിൽ നമുക്ക് സെക്കൻഡ്. പിന്നീട് നമുക്ക് ജാവലിംഗ് ത്രോ ആട്ടോ കേട്ടോ. ജാവലിംഗ് ത്രോയിൽ നമുക്ക് കിട്ടിയില്ല. ജാവലിംഗ് ത്രോയിൽ നമുക്ക് നല്ല ദൂരെ തെറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു ഫൗൾ, അതായത് ഇതിൻ്റെ ജാവലിംഗ് ഫ്രണ്ട് വന്ന് കുത്തിയില്ല. അവിടെ ഫ്രണ്ട് കുത്തിയാൽ മാത്രമേ അത് മാർക്കായി കൂട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് കുത്തിയില്ല. അങ്ങനെയാണ് അതിൻ്റെ ശരിയായ റൂൾസ് എന്ന് പറയുന്നത്. അപ്പോൾ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൻ്റെ ഷീൽഡും അതുപോലെ തന്നെ അതിൻ്റെ മൊമെൻറ്റും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസിൽ ഫസ്റ്റും അതുപോലെ തന്നെ ഇത് കാര്യങ്ങൾ കിട്ടും. നമുക്ക് ഇഷ്ടംപോലെ ട്രോഫി കാര്യങ്ങളൊക്കെ കിട്ടിയേ. അപ്പോൾ ട്രോഫി കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരണം. ഇനി അപ്പോഴത്തേക്ക് നമുക്ക് ക്ഷീണം പിടിച്ച് ഏകദേശം ഒരു അലമ്പായിട്ടാ. നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാട്ടാ. അപ്പോൾ ജിത്തേക്കാണ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോരോ ഓരോരുത്തരാ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിൽ
Shot put first
Throw first, javelin throw ഒന്നും കിട്ടിയില്ല. റിലേ ഫസ്റ്റ് അല്ല സെക്കൻഡ്.
സെക്കൻഡ് കിട്ടി. ഇന്നലെ എങ്ങനെയുണ്ടായി പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പക്ഷെ ഭയങ്കര വെയിലല്ലേ, ഒടുക്കത്തെ വെയിലാണ് ഗ്രൗണ്ടിൽ കേട്ടാ.
കരിവാളിച്ചു പോയി.
കരിവാളിച്ചു പോയി, മൊത്തം കരിവാളിച്ചു കേട്ടാ. പിന്നെ ഒരു ആക്കം വെച്ചാൽ നമ്മൾ ബിരിയാണി കഴിച്ചു, അതൊരു ആക്കമായി അല്ലേ?
എൻജോയ്മെന്റ് ഉണ്ടായിരുന്നു.
ആ എല്ലാവരും കൂടി ഉണ്ടായപ്പോ നല്ല അടിപൊളിയായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഇപ്രാവശ്യം ഒരുപാട് ആള് കുറവായിരുന്നു കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം നല്ല വെച്ചാല് ഒരുപാട് ഒരുപാട് ആളും ക്ലബ്ബുകളിലും മത്സരിക്കാൻ തന്നെ ഒരുപാട് ക്ലബ്ബ് ഉണ്ടായിരുന്നു.
ഒരുപാട് ക്ലബുകളുണ്ടായിരുന്നു.
ഇപ്രാവശ്യം എന്ന് വെച്ചാൽ മൂന്ന് ക്ലബ്ബ് മാത്രമേ ഉള്ളൂ കേട്ടാ.
ഇപ്രാവശ്യം
അതിൽ തന്നെ രണ്ട് ക്ലബ്ബ് നമ്മളെ വാർഡിലുള്ളതും ഒരു ക്ലബ്ബ് മാത്രം കച്ചേരിയുള്ളതും കേട്ടാ. അപ്പം അതുകൊണ്ട് വലിയൊരു എന്താ പറയുക ആൾക്കാരില്ല, പക്ഷെ തീരെ ആളില്ല ആളില്ല എന്ന് തന്നെ പറയാ കേട്ടാ.
വലുതല്ല, തീരേ ഇല്ല.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഒരുപാട് ആളുണ്ടായിരുന്നു മത്സരത്തിനെല്ലാം. പിന്നെ നല്ല കിടിലൻ ടീം തന്നെയായിരുന്നു. അത് മാത്രമേ ഓരോന്നിനും ഓരോ നമുക്ക് പേടിയായിരുന്നു, ഈ ഇവരോട് കളിച്ചാൽ നമുക്ക് കിട്ടുമോ കിട്ടുമോ എന്നല്ലേ ടെൻഷൻ ഇല്ല. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ വലിയ ടെൻഷൻ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല അല്ലേ, കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോയി. അപ്പൊ ഗൈസ് നമ്മള് എന്തായാലും നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഒരുപാട് സമയമായി നമ്മൾ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് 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 കാലിന്റെ മുട്ടും അതുപോലെ തന്നെ തലയൊക്കെ വേദന എടുത്ത് പൊളയുന്നുണ്ട് വെയിൽ കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് എന്താക്കുന്ന വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന നാളെ നാളത്തെ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.
ബൈ.